biggboss season seven അടിയും പിടിയുമായിട്ടൊക്കെ അങ്ങനെ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കിച്ചൺ ടീമിലുള്ളത് അനുവും പാർട്ടിയാണ്. അനു, ശാരിക, അങ്ങനെ ആദില, നൂറ, നെവിൻ. കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ളത് അപ്പാനി ശരത്ത്, അങ്ങനെ അവരെല്ലാവരുമാണ്. അപ്പോൾ ഈ കിച്ചൺ ടീമിൽ അവർ കറക്റ്റായിട്ട് നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ട്. അനുമോള് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ, നല്ല വൃത്തിയാണ്. അതുപോലെ നല്ലതുപോലെ അനുമോള് പണിയെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ എണ്ണം ഇല്ല, ഈ അലിമ്പ് കാണിക്കാനായിട്ട് കുറച്ചെണ്ണം കണ്ടന്റിന് വേണ്ടി അതിനകത്തോട്ട് കയറാറുണ്ട്. അഭിലാഷ് അഭിലാഷ് പ്രത്യേകിച്ച് ഇന്ന് ഇന്നും കണ്ട കാര്യമാണ്. അനുമോള് ആ സ്ലാബിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് ആ കുട്ടിക്ക് അത് ഉപ്പുമാവ് ഉണ്ടാക്കണ അത് ഇളക്കാനായിട്ട് എത്തുന്നില്ല. അങ്ങനെ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് കയറി സൈഡിലൊന്ന് ഇരുന്നും കൊണ്ട് ഇളക്കിയതിന് അവിടെ ഒരു കണ്ടൻ്റാക്കി എടുത്ത്. അത് പറയാൻ അതിനു മുമ്പൊക്കെ ഈ ജിസേൽ അവരൊക്കെ ആയിരുന്നല്ലോ കിച്ചൺ ടീം. ആ ഒരു ശകലം പോലും വൃത്തിയില്ലായിരുന്നു ജിസേലിൽ നിന്ന്, ഒരു പൊടി പോലും വൃത്തിയില്ലായിരുന്നു. കിച്ചനകത്തായിരുന്നാലും അവരാ പാചകം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. പാചകം കഴിഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാവട്ട് ഒന്നും ചെയ്യൂലായിരുന്നു. ഇപ്പം എന്താ എന്തോ ഒരു വൃത്തിയാണ്, നമ്മൾ ആരെയും പക്ഷം നിൽക്കുകയല്ല, നല്ല വൃത്തിയാണ്. കിച്ചൺ ടീം സൂപ്പറാണ് കേട്ടോ. അപ്പം എനിക്കും ചോദിക്കാനുള്ള ചില കണ്ടന്റുകൾ, ഈ ജിസയിലും പാർട്ടിയൊക്കെ അവിടെ കിച്ചനകത്ത് നിന്ന സമയത്ത് ഇവരിലുള്ളവരാരും ചെന്ന് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് അവിടെ വഴക്ക് കൂടാനോ ഒന്നിനും പോയില്ല. അവരതിൻ്റെ മാന്യമായ രീതിക്ക് തന്നെയാണ് അവർ ഫുഡ് പാചകം ചെയ്ത് കൊടുക്കുന്നു, അത് അത് കഴിക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിപ്പം ഈ അനുമോളും പാർട്ടി അതിനകത്ത് കയറിയതിന് ശേഷം ബാക്കിയുള്ളവരെ തോന്നിയാസ. ആ റെന ഫാത്തിമ വെറുതെ ചെന്ന് കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അക്ബർ അക്ബർ വെറുതെയാണ്. റെന ഫാത്തിമ അന്ന് ആദ്യം അനുമോളൊക്കെ കയറിയതിൻ്റെ അന്ന് കിച്ചൺ ടീമിൽ കയറിയതിൻ്റെ അന്ന് റെന ഫാത്തിമ ചെന്ന് വെറുതെ വിഷയം ഉണ്ടാക്കുമ്പോൾ അക്ബറും ടീമും എല്ലാം കൂടെ അഭിലാഷ് എല്ലാം കൂടെ കൂട്ടത്തോടെ അനുമോളെ ആക്രമിക്കുന്നതാണ് കണ്ടത്. എന്തിനാണ് ആ കുട്ടി അങ്ങനെ ആക്രമിക്കുന്നത്? അവർ സമാധാനമായിട്ട് കിച്ചണിൽ ജോലി എടുക്കുന്നവർക്കറിയാം അതിൻ്റേതായ ഒരിത്. അവർ എല്ലാം അതിൻ്റേതായ നിങ്ങൾക്ക് പത്ത് പതിനെട്ട് പേർക്ക് ഉണ്ടാക്കി തരണില്ലേ, ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തരണില്ലേ? അതുപോലെ ജിസേൽ കഴിഞ്ഞ കിച്ചൺ ടീമിൽ ജിസയിലും പാർട്ടിയായിരുന്നു. ഈ ജിസേൽ കാണിക്കുന്ന തെമ്മാടിത്തരം, ജിസേൽ ഒരു പൊടിയും വൃത്തിയില്ല. ഇതാരും ചോദ്യം ചെയ്യുന്നില്ല. സത്യം പറയാലോ, ഈ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവിടെ വേറെ ആരൊക്കെയോ ഉണ്ട്. അനീഷ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അനീഷുണ്ട്. പക്ഷേ അവരാരും ഇത് ചോദ്യം ചെയ്യുന്നില്ല. ചപ്പാത്തി കുഴച്ചുകൊണ്ട് നിൽക്കുന്നു, ചപ്പാത്തി കുഴച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ട ഉരുട്ടി ഇങ്ങനെ കുഴയ്ക്കാ കുഴച്ച് ഉരുട്ടാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ജിസേൽ ആ അപ്പോഴി കാണാൻ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അവിടെ കുളി നനയൊന്നും ഇല്ല ഒറ്റ എണ്ണം സത്യം പറഞ്ഞ. ആ വിയർത്ത് കുളിച്ചിരിക്കുന്ന ആ ശരീരത്തിൽ കക്ഷത്തിൻ്റെ ഇടയിലോട്ട്, ഉടുപ്പിൻ്റെ അടിയിൽ കൂടെ കക്ഷത്തിൻ്റെ ഇടയിലോട്ട് കയറ്റി ആ ഉരുണ്ട ഉരുട്ടിയ മാവ് പോലും അങ്ങോട്ട് വെക്കാതെ ആ ഉരുള ഉരുട്ടിയ മാവെടുത്ത് കക്ഷത്തിനകത്ത് കയറ്റിയിട്ട് അവിടെ മാന്തിയിട്ട് അത് വെച്ചുണ്ടാക്കി കൊടുത്തു. ഇതിൻ്റെയൊന്നും ഭേദം എന്ത് ചെയ്യണമായിരുന്നു ജിസേല്? എന്തായാലും ഇതിനകത്തോട്ട് കൊണ്ടുപോയി കക്ഷത്തിനകത്ത് വരെ ഉരുട്ടി കൊണ്ടുപോയി വെച്ചിട്ട് അത് അവിടെ വെച്ചങ്ങ് അമർത്താമായിരുന്നില്ലേ? ചപ്പാത്തി പ്രസ് പോലെ അങ്ങ് അമർത്തി അങ്ങോട്ട് ചുട്ടാ പോരായിരുന്ന ജിസേലിന് അത് ചെയ്താൽ മതിയായിരുന്നല്ലോ. പിന്നെ എന്തിന് ജിസേൽ പിന്നെ പിന്നെ വെച്ച് പരത്തിയത്? അപ്പം നമുക്കതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. പക്ഷേ ജിസേൽ അതൊന്നും ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് ഒന്നും അതിനെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നില്ല. ഇത് കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യമാണ്. കറക്റ്റ് ഉരുട്ടി വെച്ചിട്ട് അത് ആ ഉരുളയോട് കൂടി കഷത്തിനകത്തിട്ട് തോണ്ടണം. അപ്പൊ അതിനൊന്നും ആർക്കും ചോദിക്കാനില്ല. ഇന്ന് രാവിലെ അവിടെ അടിയുണ്ടാക്കി അനുമോള് കയറി സ്ലാബിന്റെ മണ്ടയിൽ ഇരിക്കണതായിട്ട് ഇന്നലെ എങ്ങാണ്ടേ ആ കുട്ടിക്ക് എന്തോ ഇളക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇന്നലെ എങ്ങാണ്ടേ കയറി. ഇന്ന് അതുപോലെ ലൈവിൽ കയറി, ലൈവ് കണ്ടതാണ്, കയറി ഇരിക്കുന്നുണ്ട്, ഇരുന്ന് ഉപ്പുമാവ് ഇളക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ വിഷയം കടുപ്പിച്ചതും ഉടനെ അവിടെ ചോദ്യം ചെയ്ത് ഓടി വരണത് അഭിലാഷ് ഓടി വരുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും ആരും എല്ലാം കൂടെ ഗ്രൂപ്പായിട്ടാണ് അറ്റാക്ക് ചെയ്യണത്. ആണുങ്ങൾ ഫുള്ള് ഇരുന്നില്ല, സ്ത്രീകളാണ് സാധാരണ പരദൂഷണം പറയണമെന്ന് കേട്ടിട്ടുള്ളത്. ഈ ആണുങ്ങൾ അതിലുള്ള എല്ലാം കൂടെ കൂടി ഇരുന്നും കൊണ്ട് പരദൂഷണം പറച്ചില്ല. സരിക അതിൻ്റെ ഇടയിലുണ്ട്, സരിക മെയിനായിട്ട് പരദൂഷണം. അതുപോലെ ശൈത്യ ഇങ്ങും മൂട്ടും അങ്ങും മൂട്ടും. ഈ അനുമോളെ വായിന്ന് എന്തെങ്കിലും പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോ ഞോണ്ടി ഞോണ്ടി നടന്നിട്ട് അനുമോൾക്ക് ഒന്നും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ. അനുമോള് ഇവിടുത്തെ കണക്ക് തന്നെ ആ കുട്ടി ബിഗ് ബോസിലും കാണിക്കണം. അപ്പം ആ അവക്കൊന്നും മനസ്സിൽ വെപ്പ അറിഞ്ഞൂടാ അനുമോള്. അനുമോളങ്ങ് പറയും എന്തെങ്കിലും ചെറിയ നിസ്സാരമായ ആ അതെങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞോണ്ട് ഈ ശൈത്യം ഓടിച്ചെന്ന് അവിടെ ചെന്ന് പറയും. ശൈത്യ ഭയങ്കര പരദൂഷണം മറ്റുള്ളവരെ കൂടെ ഇരുന്നും കൊണ്ട്. ഈ അക്ബർ എല്ലാം കണക്ക് തന്നെ, എല്ലാം പരദൂഷണം തന്നെ. വൃത്തിയുടെ കാര്യം പറഞ്ഞ് ഇന്നൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, വൃത്തിയെക്കുറിച്ചും വൃത്തിയില്ലായ്മയെക്കുറിച്ചും. അപ്പോഴീ വൃത്തിയെക്കുറിച്ച് പറഞ്ഞത് ബിന്നിയ പറഞ്ഞു. വൃത്തിയില്ലായ്മ അതിൽ രണ്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തു. അതിൽ രേണു പറഞ്ഞത് ആരെയാണ്? രേണു അനീഷിനെ പറഞ്ഞു. പാചകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചപ്പാത്തി കുഴച്ചുകൊണ്ടിരുന്നപ്പോഴങ്ങാണ്ട് സംസാരിച്ചപ്പോൾ തുപ്പല് തെറിച്ച്. ഇതാണ് രേണുവിന് പറയാനുള്ളത്. രേണുവിനെ അതുപോലെ തന്നെ ഓരോരുത്തർ പറഞ്ഞ് രേണുവിന് ഒരു പൊടിയും വൃത്തിയില്ല. രേണു ഇങ്ങനെ ഇരുന്നും കൊണ്ട് ഈ വെപ്പ് മുടിയിലകത്തിരുന്ന് രേണു കുളിക്കേയില്ല, നനയ്ക്കേയില്ല.
ആഴ്ചയിലൊരു ദിവസം പോലും സത്യം പറഞ്ഞാൽ കുളിക്കൂല. രേണു പോയിട്ട് ഇതുവരെ കുളിച്ചില്ലെന്നാണ് അറിവ്. ഇങ്ങനെ ഇരുന്ന് മാന്തി രേണുവിൻ്റെ പി ആർ ടീമുകൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയണത്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ച് പറയും. ഒരു പൊടിയും വൃത്തിയില്ല. അതാ ഇങ്ങനെ അളിച്ച് മാന്തി വെപ്പ് മുടിയാണ് വെച്ചിരിക്കണത്. മാന്തി പൂപ്പലും പേനും പേനും ഇങ്ങനെ വന്ന് രേണുവിനൊരു ശകലവും വയ്യ. സത്യം പറയാമല്ലോ, രേണു ചൊറിഞ്ഞ് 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 നെറ്റിവാരം പേനൊലിക്കണ വിധം വരെ ഈരും പേനുമാണ് രേണുവിൻ്റെ ഇതിൽ. ആ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്ന വീഡിയോ ഒന്ന് കാണാം. ഇങ്ങനെ രേണു അളിച്ച് വെച്ച് തല എപ്പോഴും നോക്കിയാലും രേണു ഇങ്ങനെ തല ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുകയാണ്, ഒരിതില്ലാതെ. രേണു എന്നിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, ആരുടെ നൂറേരടുത്ത് അങ്ങാണ്ട പറയുന്നുണ്ട്, ഇതുപോലെ മുടി ഞാൻ എന്തായിരുന്നു മുടി ചീകു ചീവിയില, അതുപോലെ പേന് തലയിൽ താരനോ പേനാണെന്ന് പേന് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മുടി പൊട്ടുന്നുണ്ട്, മുടി മൊത്തം ഇളവുന്നു. എന്നിട്ട് ഇന്നിപ്പോൾ രേണുവിനെയാണ് വൃത്തിയില്ലാത്തതായിട്ട് അതിൽ തെരഞ്ഞെടുത്ത്. ഒന്ന് അനുമോളാണ് രേണുവിനെ പറഞ്ഞത്, കിടക്കണ ഭാഗത്ത് മുടി വലിച്ചിട്ട്. അത് ജിസയിലും വെപ്പ് മുടിയാണ് വെച്ചിരിക്കണത്. ജിസേൽ മുടി കട്ട് ചെയ്തെന്ന് തോന്നണം. ആ വെപ്പ് മുടിയെ കട്ട് ചെയ്ത് അവിടെ എങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പൊടിയും വൃത്തിയില്ല. ഇത് കണ്ടുപിടിക്കണ ഈ അനുമോള് കണ്ടുപിടിക്കുമെങ്കിൽ അനുമോള സി ഐ ഡി ആണെന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അവിടെ പറയും. കിടക്കുന്ന ബെഡ് അതൊന്ന് മടക്കി വെക്ക്, ആ വിരിപ്പൊന്ന് മടക്കി, ഒന്നും ചെയ്യൂല. ഒരു വൃത്തി എന്ന് പറഞ്ഞില്ല. ഉള്ളത് പറയാലോ, രേണുവിൻ്റെ വീട്ടിൽ ഇവിടെ ഇങ്ങനെ ആയിരുന്നല്ലോ, അതിനൊക്കെ ഒരുപാട് വിഷയങ്ങളായില്ലേ. ആ വീട് വെച്ച് കൊടുത്തവർക്കായിരുന്നാലും ഒരുപാട് വിഷയങ്ങളായി. പുരയിടം കൊടുത്ത നമ്മുടെ അച്ഛന് വിഷയമായി. നമ്മൾ അതുപോലെ ഫിറോസും ഗ്രൂപ്പും ചേർന്ന് വീട് വെച്ച് കൊടുത്തവർക്ക് കുറ്റമായി. രേണുവിന് ഇങ്ങനെ വായ്ത്താളം അടിക്കാനേ അറിയാവൂ, ഉള്ളത് പറയാലോ. പിന്നെ മതിൽ വെച്ച് കൊടുത്ത മറുനാടൻ മലയാളിയാണ് മതിലിൻ്റെ ഇത്, മതിൽ എത്ര ഒന്നാ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് മതിൽ കെട്ടിക്കൊടുത്ത അതിന് കുറ്റമായി. വീട് മൊത്തത്തിൽ അവരെ തന്നെ പിള്ളേരും അവരെ വീട്ടിലുള്ളവരും നശിപ്പിച്ച് അതിന് കുറ്റമായി. ഇതെല്ലാം ചെയ്യണം. പിന്നെ വെപ്പ് മുടി വെച്ച് കൊടുത്ത ആ പെൺകുട്ടി പോലും ആ കുട്ടിക്കും കുറ്റമായി. അപ്പോഴും നമുക്ക് നമ്മുടെ ദയാ അച്ചു പറയണ വാക്കുകൾ അതൊന്ന് കാണാം.
അല്ല, എനിക്ക് ഇത് biggboss ടീമുകാരോടാണ് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ സീസണില് ജാസ്മിൻ ചായക്കപ്പില് ചുമച്ചു എന്നുള്ള ഒരു ചുമച്ചുകൊണ്ട് ചായ കൊടുത്തു എന്നുള്ളത് ഹൈജീനിക്കിന്റെ വലിയൊരു പ്രോബ്ലം ആയി എന്ന് പറഞ്ഞ് ബിഗ് സ്ക്രീനിൽ ആ വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് അത് വലിയ പ്രശ്നങ്ങളായി.
അപ്പൊ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എന്തെല്ലാം രീതിയിലുള്ള ഹൈജീനിക്കാണ് എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുവാണ്. അതെന്താ ഇപ്രാവശ്യം ഹൈജീനിക്കൊന്നും പ്രശ്നമല്ലേ? ഏ
അത് ദയാച്ചു, ആര് സത്യം വിളിച്ചു പറയോ അവർക്കായിരിക്കും കുറ്റം. ഇപ്പൊ തന്നെ രേണുവിൻ്റെ രേണുവിൻ്റെ പി ആറുകൾ അത്രയും ഇറങ്ങും, നെഗറ്റീവ് ഓളികൾ മൊത്തം ഇറങ്ങും, നെഗറ്റീവ് കമൻ്റ് ഇടാൻ. രേണുവിനെ കുറിച്ച് കുറേ ആർമികളുണ്ട്, അച്ഛനെ തീർക്കാനായിട്ടൊക്കെ ഇരുന്ന ആർമികളുണ്ട്. അങ്ങനെ ഉള്ള ഒരു കുറേ എണ്ണത്തിനെ രേണു ഇടപാട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പറയാം, ഞാൻ ഇന്നലത്തെ ലൈവിൽ കണ്ടതാണ് നൂറേരടുത്ത് അത് എപ്പോഴോ രേണു പറയണ കേട്ട്, എൻ്റെ പി ആർ വെളിയിലുണ്ടെന്ന്. ആ അപ്പോഴ് നൂറ ചോദിക്കുന്നുണ്ട്, അപ്പോഴ് ആർമികളെ പി ആർ ടീം അവരെയൊക്കെ ഇടപാട് ചെയ്ത് വെച്ചിട്ട്, ആർമികളെയൊക്കെ ഇടപാട് ചെയ്ത് വെച്ചിട്ടാണ് വന്നതല്ലേ.
ഇപ്പോഴത്തെ അതില് അങ്ങനത്തെ ഒരു റൂൾസിൽ ഹൈജീനിക്ക് പെടൂലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോ പറയാനുള്ള കാര്യം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇസൈല് ഏഹ് ജിസൈലോ ഗിസൈലോ എന്താണ് ആ ഹിന്ദിക്കാരിയായ ചെയ്ത കാര്യമാണ്, ഞാൻ കണ്ട കാര്യമാണ് ലൈവിൽ. ഞാൻ ആ വീഡിയോ ഈ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പൊ പറയാനുള്ളത്, ചപ്പാത്തി ഉരുട്ടിയിട്ട് ആ ചപ്പാത്തി ഉരുട്ടിയ മാവ് വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പോയി കക്ഷം ചൊറിഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് വന്നിട്ട് അതവിടെ വെച്ചിട്ട് ചപ്പാത്തി പരത്തി മറ്റുള്ളവർക്ക് കൊടുക്കണു.
കക്ഷത്ത് ഉരുട്ടിയ ചപ്പാത്തി ഉരുട്ടിയത് കക്ഷത്തിനകത്തിട്ട് അളിച്ച് തേച്ചിട്ട് ആർക്കും അവിടെ ഉണ്ടാക്കി കൊടുത്ത്. അയ്യോ, അത് ഒരേ പ്രാവശ്യവും അങ്ങനെ ആക്കിയിട്ടുണ്ട്.
അപ്പോ കക്ഷം എന്ന് പറയുന്ന അവിടെ വേർപ്പുണ്ടാവും. ആ വേർപ്പുണ്ടായത് കൊണ്ടാണല്ലോ അവിടെ ചൊറിഞ്ഞത് ആണല്ലോ. അപ്പോ ആ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ വേർപ്പ് കൂടും. അപ്പം ഈ ചപ്പാത്തി ഉരുട്ടിയ ചപ്പാത്തി മാവ് കൊണ്ട് ഈ കൈ ഇത് കൂടെ ഇട്ടിട്ട് ചൊറിഞ്ഞ് ആ മാവ് വെച്ചിട്ട് തന്നെ ഉരുട്ടി മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, ചപ്പാത്തി ഉരുട്ടി കൊടുക്കുന്നത് ഹൈജീനിക്കിൽ
തന്നെ ദയാച്ചു, അത് വൃത്തിയില്ലായ്മയാണ് ജിസേൽ ചെയ്ത കാര്യമാണ് പറയണത്.
പെടൂലേ എന്നാണ് എന്റെ ചോദ്യം ബിഗ് ബോസ് ടീമുകാരോടാണ്. അപ്പോ അത് എത്രമാത്രം വൃത്തികേടാണ്. അത് ഈ ഉണ്ടാക്കുന്ന ആൾക്കാർക്കും അറിയാം. അത് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ കണ്ടിട്ടുണ്ട്. വെറുതെ അല്ല അനുമോള് മൊണ്ണകളാണെന്ന് അവിടെ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയണം, ഇപ്പൊ അനീഷ് ആ
അത് കറക്റ്റാണ്. അനുമോള് മൊണ്ണാളെന്ന് വിളിച്ചെങ്കിൽ അത് കാര്യമായിപ്പോയി. വൃത്തിയില്ലായ്മ കാണിക്കണത് കൊണ്ടാണ് അനുമോള് മൊണ്ണകളെന്ന് വിളിക്കണത്. അങ്ങനെ വിളിക്കുമ്പോൾ കുറ്റം കണ്ടുകൊണ്ട് ഓടി എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് എല്ലാം കൂടെ കൂട്ടത്തോടെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്ക് അനുമോള് മൊണ്ണയെന്ന് വിളിക്കും. അതുപോലെ എന്തെല്ലാം തിരിച്ചു വിളിക്കണ്.
ഒരു പ്രവൃത്തി കണ്ടോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആളാണല്ലോ ഈ അനീഷ് എന്ന് പറയുന്നത്. അപ്പൊ അനീഷ് അവിടെ ഉണ്ട്. അപ്പൊ ആ കാര്യം അവിടെ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് അനീഷ് എല്ലാത്തിനും ഇങ്ങനെ വാ തുറന്ന് തോരാതെ തൊണ്ട കീറി നിൽക്കുന്ന ആള് ഈ പറയുന്ന കാര്യം അവിടെ ചെയ്തിട്ട് ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരുന്ന് കാണാത്ത പോലെ ഇരിക്കുന്ന അനീഷിനെയാണ് ഞാൻ കണ്ടത്. അടുത്തത് ഞാൻ കണ്ടത് ഈ പറയുന്ന ജിസേല, എന്താണ് അതന്നെ ആ ഹിന്ദിക്കാരി കൊച്ച്, അത് വന്നിട്ട് ചായ ഇളക്കുന്നു. ചായയാണോ ഇനിയിപ്പോ എന്താണ് അവിടെ എന്തോ ഒരു സാധനം, കറിയാണോ എന്തോന്നുണ്ട്, അത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതെടുത്ത് കുടിക്കുന്നു. അത്
ചായ അല്ല അത്, കറിയാണ്. കറി കോരിയിട്ട് സ്പൂണിന് കോരി നക്കി വാ കൊണ്ട് നക്കിയിട്ട് ആ കറണ്ടി വീണ്ടും ഇട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും അത് നെവിൻ വന്ന് നെവിന് കോരി വീണ്ടും കൊടുക്കണം. നെവിനും നക്കിയിട്ട് അതിനകത്ത് ഇടണം.
കുടിച്ച് അല്ലെങ്കിൽ അത് കയ്യിലാക്കി കുടിച്ചു, അത് വായിലും വെച്ചിട്ടുണ്ട്. ആ സ്പൂൺ എടുത്ത് വേറൊരുത്തൻ നവീൻ അതെടുത്ത് അത് രുചിക്കുന്നു. എന്നിട്ട് അതിന്റെ ബാലൻസ് എടുത്ത് ആ ഒരു പാത്രത്തിലിട്ട് ഇളക്കുന്നു. അതും ഹൈജീനിക്കിൽ പെടൂലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഈ പറയുന്ന രേണു എന്ന് പറയുന്ന വ്യക്തി ഏ ഫുൾ ടൈം കുത്തിരുന്ന തല മാന്തു തന്നെ തല മാന്തു തന്നെ. അതിൽ പല ആൾക്കാരും പറയുന്നുണ്ട് കുളിച്ചൂടെ ചേച്ചി, കുളിച്ചൂടെ കുളിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ എടുത്ത് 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 ഇങ്ങനെ ഞെരടി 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 എടുത്ത് ഇങ്ങനെ വലിച്ചിങ്ങനെ മുട്ടണത് വരെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും എന്താണ് ഈ ചോദ്യം ചെയ്യാത്തത്? ഒരാള്
രേണു തല ചൊറിയണേന് അളിച്ചു വെച്ച് ചൊറിയണേന് വൃത്തിയില്ലായ്മയെ കുറിച്ച് ചോദ്യം ചെയ്യണില്ല.
ഏഴ് ദിവസം കുളിക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഹൈജീനിക്കിൽ പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ തല വിയർത്തിട്ട് ഈ ഇരുപത്തിനാല് മണിക്കൂർ മാന്തി ഇങ്ങനെ നുള്ളി പറിച്ചിങ്ങനെ മുട്ടുന്നത്. അത് മെഴുക്കാണ്, പിന്നെ അത് എന്റെ മുടി അടർന്നു പോവുകയാണെന്നൊന്നും പറഞ്ഞാൽ അത് ശരിയാവില്ല. അതെങ്ങനെ ശരിയാവുക? ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിലുള്ളവരൊക്കെ ഈ തലമുടി വെച്ചിട്ടന്നല്ലോ വന്നത്. ഇത് കുളിക്കാണ്ടുള്ള കാര്യങ്ങളോ പേൻ പുഴുത്തിട്ടുള്ള കാര്യമാണ്. ഈ എരടി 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 എഴുതി എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞ് മുട്ടുന്നത് അത് കാണുന്നുണ്ടല്ലോ, നമ്മൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ. അത് മെഴുക്കല്ലല്ലോ മുട്ടുന്നത്. ഏഹ് അത് ആ ഒരു ബിഗ് ബോസിലുള്ള പലരും പറയുന്ന വീഡിയോസ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ഹൈജീനിക്കിൽ പെടൂലേ, വൃത്തിയില്ലായ്മയിൽ പെടൂലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതെന്താ ഇപ്രാവശ്യം അതൊന്നും ചോദ്യം ചെയ്യപ്പെടാത്തത് എന്നാണ് എൻ്റെ ഒരു വലിയൊരു ചോദ്യം.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ജിസൈലിനും വൃത്തിയില്ല. സത്യം പറഞ്ഞാൽ ഒറ്റ എണ്ണത്തിനും വൃത്തിയില്ല കേട്ടാ. കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ വൃത്തിയായിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്, കൈകാര്യം ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒന്നും വൃത്തിയുള്ളതൊന്നും ഇല്ല. കുളിയും നനയൊന്നും ഇല്ലാത്തത് തന്നെ. biggboss ഇതൊന്നും ശ്രദ്ധിക്കണില്ലേ എന്തോ. അതുപോലെ ഇന്നലെ രേണു കാല് വെടിച്ച്, ഇവിടെയൊക്കെ വെടിച്ചെന്നാണ് പറയണ, വിരളിലൊക്കെ. അത് ഈ ഉണക്കായി വരുമ്പോഴത്തേക്ക് മിക്കുള്ളവർക്കും വരുന്നതാണ്. മരുന്നോ എന്തൊക്കെ ചെയ്തു. അല്ലെങ്കിൽ തന്നെ വേദന ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങനെ എൻ്റെ സൂച്ചേട്ടാ, എൻ്റെ സൂക്കുട്ടാ, എൻ്റെ സുവേ, എൻ്റെ സൂക്കുട്ടോ, എൻ്റെ സൂക്കുട്ടോ, എൻ്റെ പൊന്നെ എല്ലാവർക്കും വരണതാണ്. എന്തിനാണ് രേണു ഇങ്ങനെ സുധീര പേരും പറഞ്ഞ് വെളിയിൽ ആള് കൂട്ടാനാണ്? വെളിയിൽ ഇത് രേണുവിന് വോട്ടിന് വേണ്ടിയാണ്, നമുക്ക് മനസ്സിലായി, സപ്പോർട്ടിന് വേണ്ടിയാണ് രേണു എൻ്റെ സൂക്കുട്ടാ, എൻ്റെ സൂച്ചേട്ടാ, എൻ്റെ സൂച്ചേട്ടാ, എൻ്റെ സൂ മോനെ, എൻ്റെ സൂവേ, എൻ്റെ സൂവേ. എന്തിനാണത് എല്ലാവർക്കും മനസ്സിലായി. അതിനകത്ത് ബിഗ് ബോസിലുള്ള മറ്റുള്ള കുട്ടികൾ വരെ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് ഈ രേണുവിൻ്റെ രംഗം കണ്ടിട്ട്. രേണു ഇതെല്ലാവർക്കും അറിയാം വെറുതെ അഭിനയിക്കണതാണെന്ന്. ഇപ്പം എന്താ കാല് കാർഡും കൂടെ ഇറക്കി, കാല് വെടിക്കണേൻ്റെ കാർഡും ഇറക്കി, വിധവാ കാർഡ്. ഈ സുധി മരിച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരിതുണ്ട്. എന്തിനാണ് ഇങ്ങനെ വിധവാ കാർഡ് ഇറക്കണത്? എത്രയോ സ്ത്രീകളെ ഭർത്താക്കന്മാർ മരിച്ച് മരിക്കണ്, അവരെയൊക്കെ ജീവിക്കണില്ലേ? ഇങ്ങനെ കിടന്ന് എൻ്റെ സൂച്ചാ എൻ്റെ സൂച്ചാ ഇങ്ങനെ വിളിച്ചാണ്, ഇങ്ങനെ വിളിച്ച് കരയണ ഒരു വ്യക്തിയാണ് അന്ന് സുധീര ആണ്ടിന് അവിടെ കിടന്ന് മറ്റുള്ളവരുമായിട്ട് ഡാൻസ് കളിച്ച് കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്യും. എന്തിനാണ് ഇങ്ങനെയൊക്കെ വിധവാ കാർഡ് ഇറക്കേണ്ടി? ഒരു കാര്യവും ഇല്ല. പോലെ എല്ലാവരും അങ്ങനെ തന്നെ പക്കാ പരദൂഷണം. ആ ശൈത്യയൊക്കെ അനുമോളെ വായിന്ന് എന്തെങ്കിലും വീണിട്ട് പരദൂഷണം പറച്ചിലാണ്. എല്ലാ എണ്ണവും അങ്ങനെ തന്നെ. സരിക, പിന്നെ വേറെ ഒരു അക്ബർ, കുറേ ഉണ്ട്. അതുപോലെ ഷാനവാസിനും ഷാനവാസും വേറും മോശം തന്നെ കിടന്ന് കാണി കണ്ടന്റിന് വേണ്ടി എന്തെല്ലാം കാണിക്കണ്.